Mani C Kappan M L എയുടെ നേതൃത്വത്തിൽ റിവ്യൂ മീറ്റിംഗ് നടന്നു. പാലാ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ വെച്ചാണ് യോഗം ചേർന്നത്. വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുമായി വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്ത് നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ എം എൽ എ ചുമതലപ്പെടുത്തി. മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ പാലാ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ വെച്ച് വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. യോഗത്തിൽ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച് നടത്തേണ്ട പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നത് സംബന്ധിച്ച് വിവിധ വകുപ്പ് അധികാരികളുടെ നേതൃത്വത്തിൽ വിശദമായ ചർച്ചകൾ നടന്നു. കളരിയമാക്കൽ പാലത്തിന് അപ്രോച്ച് റോഡിന്റെ സ്ഥലം ഏറ്റെടുപ്പ്, റിവർവ്യൂ റോഡ് പൂർത്തീകരണം, കോമളം ഹോട്ടൽ ബൈപ്പാസ് റോഡ് പൂർത്തീകരണം, സാജൻ ഗീതാഞ്ജലി മേലുകാവ് കുരിശിങ്കൽ പാലം സ്ഥലമേറ്റെടുപ്പ്, കടവുപുഴ പാലം, മൂന്നിലവ് ടൗൺ പാലം, പുളിച്ചമാക്കൽ പാലം സ്ഥലമേറ്റെടുപ്പ്, എലിവാലി കാവുംകണ്ടം റോഡ് പൂർത്തീകരണം, അന്തിനാട് മേലുകാവ് B M B C road പൂർത്തീകരണം, ഇലവുപാറ നരിമറ്റം ചൊവ്വൂർ റോഡ് പൂർത്തീകരണം, ഇലവീഴാ പൂഞ്ചിറ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥലം അനുവദിക്കുന്നത് സംബന്ധിച്ച്, പാലാ ടൗൺ വിവിധ ഭാഗങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നത് സംബന്ധിച്ച്, അപകടകരമായി നിൽക്കുന്ന വൃക്ഷങ്ങൾ മൺസൂണിന് മുമ്പ് മുറിച്ചുമാറ്റുന്നത് സംബന്ധിച്ച്, ജനറൽ ആശുപത്രി ബഡ്ജറ്റിൽ ചുറ്റുമതിൽ നിർമ്മാണം, കെട്ടിടം നവീകരണം, ഡിജിറ്റൽ എക്സ്റേ മെഷീൻ, ജനറൽ ആശുപത്രി ബൈപ്പാസ് ലിങ്ക് റോഡ് എന്നിവയുടെ നിർമ്മാണം, നീറന്താനം മേതിരി റോഡ് നിർമ്മാണം പൂർത്തീകരണം, ജലജീവൻ മിഷൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന റോഡുകളുടെ പൂർത്തീകരണം, ചകണിയാന്തടം ഭാഗത്തെ ചെക്ക് ഡാം കം ബ്രിഡ്ജ് നിർമ്മാണം എന്നീ വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയും എം എൽ എ ചെയ്തു. ചർച്ചയിൽ പാലാ land acquisition tahsildar, Pala municipality secretary, K S E B assistant executive engineer, P W D assistant executive engineer, Pala Melukavu Erattupetta Kuravilangad P W D roads assistant എഞ്ചിനീയർമാർ, Pala general hospital superintendent, building assistant executive engineer, assistant engineers, Jal Jeevan Mission assistant executive engineer, Kerala Water Authority assistant എഞ്ചിനീയർമാർ, മൈനിങ് ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പാലാ നിയോജകമണ്ഡലത്തിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട പെൻഡിങ്ങിൽ നിൽക്കുന്ന പണികളെക്കുറിച്ച് ആലോചിക്കുവാനും അതിൻ്റെ നടപടിക്രമങ്ങൾ ദ്രുതഗതിയിലാക്കുവാനും സമയബന്ധിതമായി തീർക്കുവാനും വേണ്ടിയുള്ള ഒരു യോഗമാണ് ഇവിടെ നടന്നത്. അതിനകത്ത് കളരിയാമാക്കം പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് അക്വയർ ചെയ്യാനുള്ള അക്വിസിഷൻ നടപടികൾ അതിൻ്റെ അവസാന ഘട്ടത്തിലായിട്ടുണ്ട് എന്നാണ്. അതുപോലെ ഈ ബൈപ്പാസ് റോഡിലെ ഗീതാഞ്ജലി എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ കേസിൽ നിൽക്കുകയാണ്. അത് ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് അഞ്ചിനാണ് കോടതി ഇനി വെച്ചിരിക്കുന്നത്. അന്ന് കോടതിയിൽ നിന്നുണ്ടാകുന്ന അന്ന് കോടതിയിൽ നിന്നുണ്ടാകുന്ന തീർപ്പനുസരിച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ നടക്കും.
I four U news, Pala.